ഒട്ടകത്തിന് ധാരാളം അത്ഭുതങ്ങളുണ്ട്. ഒട്ടകത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒട്ടകത്തിലൂടെ അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടല്ലേ മഹാനായ സാലിഹ് നബിയുടെ സമുദായത്തിന് അള്ളാഹു ഒട്ടകത്തെ ദൃഷ്ടാന്തമാക്കി കൊടുത്തത്. സാലിഹ് നബിയുടെ സമുദായത്തിന് അള്ളാഹു ഒട്ടകത്തെ ദൃഷ്ടാന്തമാക്കി കൊടുത്തത്. വലിയ സമൂഹമാണല്ലോ സാലിഹ് നബിയുടെ സമൂഹം. വലിയ നിഷേധികളായിരുന്നു അവര്. സാലിഹ് നബിയോട് പറഞ്ഞതെന്താ? സാലിഹ് നബിയെ അങ്ങ് പ്രവാചകനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ആ കാണുന്ന പാറക്കെട്ടിൽ നിന്ന് ഒരു സുന്ദരിയായ ഒട്ടകക്കുട്ടിയെ താങ്കൾ പുറപ്പെടുവിക്കണം. പ്രവാചകനായ സാലിഹ് നബിക്കത് നിസാരമാണല്ലോ. അള്ളാഹുവിലേക്ക് സാലിഹ് നബി കൈകൾ ഉയർത്തി ദുആ ചെയ്യുകയാണ്, അല്ലാ, നിന്റെ ദൃഷ്ടാന്തം ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കണേ അല്ലാ. സാലിഹ് നബിയുടെ ദുആ അല്ലാഹ് സ്വീകരിക്കുകയാ. സാലിഹ് നബിയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയാ. ആ സമൂഹത്തിന്റെ മുന്നിലൂടെ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ അള്ളാഹു പാറക്കെട്ടുകളുടെ ഇടയിലൂടെ കൊണ്ടുവന്നെങ്കിൽ അല്ല പറയുന്നു, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. അള്ളാഹുവിന്റെ ഒട്ടകത്തെ കുറിച്ച് നിങ്ങൾ പഠിക്കണമെന്ന് പറയുകയാണ്.